ഞങ്ങൾ പൂക്കോട്ടൂർ വില്ലേജിലെ ഒരു ഇല്ലം പൊളിച്ച് ബംഗ്ലാവ് കയറ്റിയത് കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിയാണ് കേട്ടോ. വണ്ടി നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് നിർത്തി. കാരണം ഉള്ളിൽ കയറ്റിയാൽ ലോക്കാക്കോ വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് നമ്മൾ പെർമിഷൻ വാങ്ങാതെയാണ് കയറിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്താ. ഇത് അങ്ങോട്ട് പോണ വഴിയാട്ടോ. സംഗതി സെറ്റാക്കിക്കണ്. അതിലൊരു പത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിലൊരു കുളമൊക്കെ ഉണ്ട്. കുളം കാണിച്ചുതരാം. കുറച്ചങ്ങോട്ട് പോണ ഓരോ മുറ്റത്തേക്ക് എത്തണം. അവിടെ എങ്ങനെയാണ് ഈ ഭാഗത്താണ് കേട്ടോ ആ കുളം സ്ഥിതി ചെയ്യുന്നത്. ആ ഉൾഭാഗത്ത് അവിടുന്ന് കാണൂല, കുറച്ചങ്ങോട്ട് പോകണം. ആ കുളത്തുനിന്ന് പോണ ഓവർഫ്ലോ വെള്ളത്തിന് ഇവിടെ വല ഒരു വലൊക്കെ ഇട്ടുകാണ്ട് പാലൊക്കെ കൊടുത്തിക്കണേ. അവിടെ പോണ വഴിക്ക് ഭയങ്കര രസമാണ്. പെരേക്ക് ഇങ്ങനെ പോണ വഴിയിൽ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. ഇതാണ് ആ ഓവാലം കൊടുത്തത്, കൈവരിയൊക്കെ കൊടുത്ത്. ഇതൊരു മുറ്റത്തുള്ള അക്വേറിയം കേട്ടോ. പിന്നെ അടുത്തങ്ങനെ ക്ലിയറാക്കി എടുക്കാൻ പറ്റിയില്ല, കാരണം പെർമിഷൻ വാങ്ങാതെ പോയതുകൊണ്ടേ ഒരു ഐഡിയ ഇല്ല. കുറേ മീനുണ്ട് കേട്ടോ, വലിയ വലിയ മീനുകളാണ്. അങ്ങനെ നമ്മൾ പോലെ മുറ്റത്തേക്ക് ഇങ്ങനെ എത്തി. ഇതാ കുറച്ചും കൂടി പോയാൽ മതി. ഇവിടെ വേറെ ഒരു വലം കൊടുത്താണ്. അതൊക്കെ ഈ കുളത്തിൽ നിന്നുള്ള ഓവർഫ്ലോൻ്റെ വെള്ളത്തിനാട്ടോ, അത് പോകാൻ വേണ്ടിയിട്ടാണ്. കണ്ടാലും നാച്ചുറലായിട്ട് ഇങ്ങനെ ഒരു രസം തന്നെയാണ് കേട്ടോ കാണാൻ. ഇവിടെ നിറച്ച് കിളികളൊക്കെ ഉണ്ട് കേട്ടോ. ഈ അവിടെയൊക്കെ ആകെ വെച്ച് മുള്ളി ഉണ്ടാക്കുന്നുണ്ട് കിളികൾ. ഇതാണ് ആ ബംഗ്ലാവ് കേട്ടോ, അടിപൊളി കേട്ടോ. ഇവിടെ ആദ്യം വലിയൊരു ഇല്ലായിരുന്നു, അത് പൊളിച്ച് കണ്ടാണ് ഇത് കയറ്റിയത്. നിറച്ച് ചെടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഷെഡിൽ ഫോർച്യൂണറൊക്കെ നിൽക്കുന്നുണ്ട്. ആദ്യം കുളത്തിൻ്റെ അവിടെ നിന്ന് പോയി നോക്കാം. വാടാ കുളത്തിൻ്റെ അവിടെ പോവാ. ക്യാമറ അങ്ങോട്ട് പിടി. ഇതിലാണ് കേട്ടോ കുളത്തിൻ്റെ അവിടേക്ക് പോലെ. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള. ഇതൊക്കെ ആ പഴയ സ്റ്റൈലിൽ തന്നെയാണ് കേട്ടോ. അതേ അതേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ തന്നെ, ഒന്നും ചെയ്തില്ല, ഒന്ന് വൃത്തിയാക്കിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുളത്തിലാരും കുളിക്കലില്ല തോന്നുന്നു. നിറച്ച് പായൽ മൂടി കിടക്കുന്നുണ്ട്. ഒരു മുപ്പത് സെൻറ്റ് സ്ഥലയിലും ഉണ്ടാവും കേട്ടോ ഈ കുളം. വലിയൊരു കുളമാണ്.
ഒരു നാച്ചുറലാട്ടോ, കണ്ടാൽ നിറച്ച് കിളികളും അവിടെ ഇവിടെയൊക്കെ ഫുള്ള് കിളികളാണ്. അവിടെ ഈ ചെടികളൊക്കെ ഉണ്ടായതുകൊണ്ട് വരുന്നതാവും. ആ വീടാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന വീടാണ് കേട്ടോ. ഇവിടെ കുളിക്കാൻ വരുമ്പോഴേ പഠിപ്പുര അറിയില്ലേ, അതാണ്. അങ്ങനെ കുളത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ പോരുകയാണ് കേട്ടോ. പെരൻ്റെ മുറ്റത്തേക്ക്. ഇവിടെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടേ കുറേ നേരം നിൽക്കാനൊരു പേടി. ഇതല്ല ബാക്ക് ഭാഗമാണ് കേട്ടോ. നല്ല വ്യൂ കേട്ടോ, ഒരു അടിപൊളി പാടം, നല്ല വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ. ആ പെരൻ്റെ ബാക്ക് ഭാഗം അത്. അങ്ങനെ നമ്മൾ മുറ്റത്തേക്ക് പോയിട്ടോ, അവിടുന്ന് കുളത്തിൻ്റെ അവിടുന്ന് കയറി. ഇതാണ് മുറ്റം. ഇതിലൊക്കെ നിറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കുഴിച്ചിട്ടുണ്ട്. പല പല ഫ്രൂട്ട്സുകളുണ്ട്. കുറേ തൊടുണ്ട് കേട്ടോ, ഇഷ്ടംമാതിരി സ്ഥലമുണ്ട്. ആ ഷെഡിൽ ഫോർച്യൂണർ നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കാറുണ്ട്. ആൾക്കാരൊന്നും കാണാനില്ല, ആരുമില്ല ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയിട്ട് വീഡിയോ എടുക്കാൻ കാരണം. അങ്ങനെ ഇതൊക്കെ ഓരോ ചെടിത്തോട്ടാട്ടോ. ഇതിങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണ് കാറൊക്കെ പോണത്. അതിലങ്ങനെ റൗണ്ട് ചെയ്ത് ഇതിലങ്ങനെ പോകും. അടിപൊളി ബംഗ്ലാവാട്ടോ. പൂക്കോട്ടൂർ വില്ലേജിലാണിത്. അങ്ങോട്ട് പോണ വഴി അതിലേറെ നല്ല രസമുള്ള സ്ഥലമാണ്. റോട്ടിൽ തന്നെ നല്ല വൈബാണ്. ഇങ്ങനെ സംഭവം ഉണ്ടെന്നുള്ള എൻ്റെ സുഹൃത്ത് പറഞ്ഞതാട്ടോ, അങ്ങനെ പോയതാ. ഇവിടെയൊക്കെ ഒരു തോട് മാതിരി കൊടുത്തിക്കണ, ഇതിനൊക്കെ ഊവലൊക്കെ ഇട്ടിട്ട് അത് ഈ കുളത്തിലത്തെ വെള്ളം വേസ്റ്റ് പോകാനുള്ളതാണ്, ഓവർഫ്ലോ പോകാനുള്ളതാണ്. കുളം എപ്പോഴും നിറഞ്ഞൊഴുകുക കേട്ടോ. ഇതൊക്കെ ഓരോ തൊടുകയാണ്. ഇതിലൊക്കെ കംപ്ലീറ്റ് ഫ്രൂട്ട്സ് കുഴിച്ചിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ മടങ്ങാനുള്ള പരിപാടിയില്ല കേട്ടോ. ഇവിടെ അധികം നേരം നിൽക്കാനൊരു ധൈര്യം പോരാ. അപ്പോൾ ഞങ്ങൾ മടങ്ങാണ് കേട്ടോ ഇവിടുന്ന്. നമ്മളെ വണ്ടിയാണ് നിൽക്കുന്നത്. എന്നാൽ ഓക്കെ, ഞങ്ങൾ മടങ്ങി. ഈ വരുന്ന വഴിയും ഭയങ്കര സംഭവമാണ് കേട്ടോ. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അടുത്തൊരു വീഡിയോ ആയിട്ടേ വീണ്ടും കാണാം. Okay, bye.